ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Eramala ഗ്രാമപഞ്ചായത്തിലെ ആദ്യ ഇൻ്റർലോക്ക് റോഡ് നാടിന് സമർപ്പിച്ചു. പഞ്ചായത്തിലെ 14-ാം വാർഡിലെ രണ്ട് റോഡുകളായ എരോത്തുമുക്ക് തുണ്ടിയിൽ റോഡും ഒന്തംപറമ്പ് എരോത്ത് അങ്കനവാടി റോഡുമാണ് പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക ഉദ്ഘാടനം ചെയ്തു.
19 വാർഡുകളാണുള്ളത്. 19 വാർഡുകളിലേക്കും കൂടി 1 കോടി 37 ലക്ഷം രൂപയാണ് കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ, 24-25 വാർഷിക പദ്ധതിയിൽ ഇത്തരത്തിലുള്ള റോഡുകൾ നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ആദ്യത്തെ ഇൻ്റർലോക്ക് റോഡാണിത്. ഞങ്ങൾ ഓരോ പദ്ധതി ആസൂത്രണം ചെയ്യുന്ന സമയത്തും ഇരുന്ന് ആലോചിക്കും, ഏതൊക്കെ രൂപത്തിലാണ് പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതെന്ന്. ആ സമയത്ത് ഓർക്കാട്ടേരി ടൗണിൽ നമ്മുടെ പഴയ KSEB റോഡിൽ ഇൻ്റർലോക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു ആദ്യത്തെ തീരുമാനം. പക്ഷേ ആ പദ്ധതി നമുക്ക് നമ്മുടെ കൈവരിയൊക്കെ വരുന്നതിൻ്റെ ഭാഗമായി, ഓർക്കാട്ടേരി ടൗൺ കൈവരി ഇൻ്റർലോക്ക് വരുന്നതിൻ്റെ ഭാഗമായി ആ പദ്ധതി നമുക്ക് നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ വ്യത്യസ്തമായ പദ്ധതികൾ, ഇപ്പോൾ നേരത്തെ സ്വാഗതം പറയുന്ന സമയത്ത് നമ്മുടെ കൃഷിഭവൻ എന്ന് പറയുന്ന ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവൻ, കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ട കൃഷിഭവൻ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ 23 ലക്ഷം രൂപ മാറ്റിവെച്ച് ഒരുപക്ഷെ കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു കൃഷിഭവൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് എല്ലാ നാട്ടുകാർ അവിടെ പോയി നിൽക്കുന്ന സമയത്ത് തന്നെ നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കൃഷിഭവൻ എന്ന് അതിൻ്റെ രൂപകൽപ്പനയിലും അവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ ഇടപെടലിൻ്റെയൊക്കെ ഭാഗമായി കൃത്യമായി അത് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ടൗൺ കുടിവെള്ള പദ്ധതി 25 ലക്ഷം രൂപ മാറ്റിവെച്ച് ടൗൺ കുടിവെള്ള പദ്ധതി, അതേപോലെ തന്നെ ആറോളം പുതിയ അംഗൻവാടികൾ, ഈ വാർഡിലുള്ള അംഗൻവാടി കൂടി ഈ വർഷം മാർച്ച് 31-ഓടുകൂടി പൂർത്തീകരിക്കുന്ന സമയത്ത് ഏറാമല ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ അംഗൻവാടിക്കും സ്വന്തമായി കെട്ടിടമുണ്ടാവും എന്നുള്ളതാണ്. ഈ 6 അംഗൻവാടികളും ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷമാണ് നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു അംഗൻവാടിക്ക് മേലെ ഇപ്പം ഞാൻ നടന്നു വരുന്ന സമയത്താണ് പുതിയൊരു ഗ്രാമകേന്ദ്രം കൂടി ഇവിടെ കഴിഞ്ഞ വർഷം സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വ്യത്യസ്തമായ പദ്ധതികൾ, ഇപ്പോൾ നമ്മുടെ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി 32 സെൻറ്റോളം നമുക്ക് സ്വമേധയാ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അംഗൻവാടിക്ക് വേണ്ടി നമുക്ക് സ്ഥലം കിട്ടിയിട്ടുണ്ട്. ടൗൺ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി സ്ഥലം വിട്ട് കിട്ടിയിട്ടുണ്ട്.
വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ ഷുഹൈബ് കുന്നത്ത് അധ്യക്ഷത വഹിച്ചു.
ഏറാമല ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ ഇൻ്റർലോക്ക് റോഡാണ് നമ്മളിവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് വേറൊരാൾക്കും അവകാശപ്പെടാനുള്ളൊരു സംഗതിയല്ല. പഞ്ചായത്തിൽ ഇൻ്റർലോക്ക് റോഡെന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത് നമ്മുടെ വാർഡിലാണ്. ഞാൻ കോഴിക്കോട് സിറ്റിയിലും വടകരയിലും മറ്റൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ ആ റോഡ് കാണുമ്പോൾ, മനോഹരമായ റോഡ് കാണുമ്പോൾ ഇങ്ങനെ ഞാൻ ആഗ്രഹിക്കും നമ്മളെ വാർഡിലും ആ റോഡ് കൊണ്ടുവരണം എന്നുള്ളത്. ഇപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ പഞ്ചായത്തിൽ സന്തോഷ് എ എന്ന് പറയുന്ന ഒരു എ വരികയും ആ എ കുറഞ്ഞ ദിവസങ്ങളെ നിന്നിട്ടുള്ളൂ. പക്ഷെ ആ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ വാർഡിൽ ഏകദേശം 6ഓളം റോഡുകൾ, ഇൻ്റർലോക്ക് റോഡുകളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എസ്റ്റിമേറ്റ് എടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതിൽ 2 റോഡ് ഇന്ന് പൂർണ്ണമായിട്ടും നമ്മുടെ യാത്രായോഗ്യമായി നാട്ടുകാർക്ക് തുറന്നു കൊടുക്കുകയാണ്. ഈ പ്രദേശത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഇവിടെ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം കുട്ടികൾക്ക് പിന്നെ സ്കൂളിൽ പോകാൻ പ്രയാസമുണ്ടായിരുന്നു, യാത്രക്കാർക്ക് പോകാൻ പ്രയാസമുണ്ടായിരുന്നു. പലരും പല വിഷയങ്ങളും വന്ന് നമ്മോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഏറ്റവും പ്രയാസകരമായ ദുരിതമനുഭവിക്കുന്ന ഒരു റോഡായിരുന്നു ഈ ഒന്തംപറമ്പ് പിന്നെ എരോത്ത് അംഗൻവാടി റോഡ് എന്ന് പറയുന്ന ഈ റോഡിൻ്റെ ഈ ഭാഗം. ഇത് പൂർണ്ണമായിട്ടും ഇൻ്റർലോക്ക് ചെയ്താണ്. കുറേ ആൾക്കാർക്ക് പ്രയാസം നേരിട്ടിട്ടുണ്ട്. കാരണം ഇൻ്റർലോക്ക് സംവിധാനം ആദ്യമായി വരുന്നത് കൊണ്ട് തന്നെ റോഡ് കുറേ ദിവസം അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു നിങ്ങൾ അതൊക്കെ ഉൾക്കൊള്ളുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. പലരും പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചിരുന്നു, ഈ റോഡൊന്ന് തുറന്നു കൊടുക്കണം, ഞങ്ങൾക്ക് ഇൻ്റർലോക്ക് റോഡും വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ സമയങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്തു നോക്കുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഇതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചത്. ഞങ്ങൾ പഞ്ചായത്തിൻ്റെ വികസനങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പഞ്ചായത്തിൽ റോഡ് മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. അതിൽ പൂർണ്ണമായിട്ടും എത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
വാർഡ് വികസന സമിതി convener MK Vinodan, VP Kunhabdulla, Vinodan Punathil, Komath Vijayan, MN Raveendran, Babu Parambath തുടങ്ങിയവർ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.